നമസ്കാരം. ഇപ്പോൾ ജി എസ് ടി വലിയ പരിഷ്കരണമാണ് കഴിഞ്ഞ ദിവസം മുതൽ നടപ്പിലായത്. അതായത് രണ്ട് സ്ലാബുകൾ മാത്രമേ ഉള്ളൂ, പതിനെട്ട് ശതമാനത്തിന്റെയും അഞ്ച് ശതമാനത്തിന്റെയും. അത്യാഡംബര വസ്തുക്കൾക്ക്, അതായത് മദ്യം, പുകയില തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ നാൽപ്പത് ശതമാനം, അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്കുകൾ, കോള അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നാൽപ്പത് ശതമാനത്തിന് മുകളിലാണ് ജി എസ് ടി വരിക. ഇത് കൃത്യമായി നടപ്പിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ പ്രയോജനം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ഒരു പ്രത്യേക സംവിധാനം തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതത് സംസ്ഥാന സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾക്ക് പുറമെ കേന്ദ്ര സർക്കാരിന്റെ വാണിജ്യ വ്യവസായ മന്ത്രാലയവും ജി എസ് ടി മന്ത്രാലയവും ചേർന്നുകൊണ്ട് ഈ ടാക്സുകൾ, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇത് അറിയണം എന്നില്ല. അപ്പോൾ എം ആർ പി പ്രിന്റ് ചെയ്തിരിക്കുന്ന വില തന്നെ ഈടാക്കാൻ വേണമെങ്കിൽ അതിന് നിയമമുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പദാർത്ഥങ്ങൾക്കൊക്കെ എം ആർ പി അതനുസരിച്ച് മാത്രമേ പ്രിന്റ് ചെയ്യാവൂ, അതനുസരിച്ച് മാത്രമേ കണക്കാക്കാവൂ എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പാലിക്കുന്നുണ്ടോ? നികുതി കൂടുതൽ ഈടാക്കുന്നുണ്ടോ? ഏതൊക്കെ വസ്തുക്കൾക്കാണ് നികുതി കൂടുതൽ നികുതി കുറവ് വരുന്നത്, ഏതൊക്കെ വസ്തുക്കൾക്കാണ് വ്യത്യാസങ്ങൾ വരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി തന്നെ ജനങ്ങളെ ബോധിപ്പിക്കാനും വ്യാപാരികളെയും വ്യവസായികളെയും അത് ബോധ്യപ്പെടുത്താനുമുള്ള സംവിധാനമാണ് ഇനി വരാൻ പോകുന്നത്. ഒരു നികുതി സംവിധാനം അത് പുതിയതായി നടപ്പിലാക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട് അതിനകത്ത്. അത് നികുതി കൂടിയാലുമുണ്ട്, നികുതി കുറഞ്ഞാലുമുണ്ട്. ഇവിടെ നികുതി കുറയുമ്പോൾ സാധാരണക്കാർക്കാണ് അതിന്റെ ഗുണം ലഭിക്കുന്നത്. എല്ലാ തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ നിർമ്മാണ വസ്തുക്കൾ, അതായത് സാധാരണക്കാർ ഉപയോഗിക്കുന്ന, കൂലിപ്പണിക്കാരും കർഷകരും ഉപയോഗിക്കുന്ന വസ്തുക്കൾ, സാധാരണ പാവപ്പെട്ടവർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, വീട്ടിലെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾക്കൊക്കെയാണ് വില കുറയാൻ പോകുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഒരു വിശദമായ ഒരു സെമിനാർ തന്നെ സംഘടിപ്പിക്കാൻ പോകുന്നു കേന്ദ്ര സർക്കാർ എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അത് അഖിലേന്ത്യാ തലത്തിൽ വ്യവസായ പ്രമുഖരെയും അതുപോലെ തന്നെ ഉൽപാദകരെയും അതുപോലെ സാധാരണ ജനങ്ങളുടെ പ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഒക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു ബോധവൽക്കരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ബോധവൽക്കരണമല്ല, അതിന്റെ യഥാർത്ഥ കാര്യം ജനങ്ങളെ അറിയിക്കുക, ഈ ഒരു പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നു. മാത്രമല്ല ശക്തമായ മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകും, ശക്തമായ നിരീക്ഷണം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നികുതി വെട്ടിപ്പും തട്ടിപ്പും അതൊക്കെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച്, അല്ലെങ്കിൽ ഇത്തരത്തിൽ നികുതി കൂടി കൂടി ഇരിക്കുന്ന അവസ്ഥയിൽ അത് കുറച്ചു കഴിഞ്ഞാൽ ആ കുറഞ്ഞ നികുതി വാങ്ങാതെ കൂടുതൽ നികുതിയും കീഴിലുള്ള പണം വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന സംവി കരിഞ്ചന്ത പരിപാടിയും പൂഴ്ത്തിവെപ്പും അങ്ങനെയുള്ള പരിപാടികളൊക്കെ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. അതിനെയൊക്കെ തന്നെ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് സാധാരണക്കാരിലേക്ക് ഈ നികുതി ഇളവിന്റെ പ്രയോജനം എത്താനുള്ള രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞതായിട്ടാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം ഇപ്പോൾ അറിയിക്കുന്നത്. വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിലൊക്കെ തന്നെ ശക്തമായ മോണിറ്ററിംഗ് സംവിധാനം നടക്കും. മാത്രമല്ല ജി എസ് ടി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. എന്തൊക്കെ വന്നാലും ശരി, കൃത്യമായ ഏകീകരണവും കൃത്യമായ ഏകോപനവും കൃത്യമായ നിരീക്ഷണവും ഈ ജി എസ് ടി വിഷയത്തിൽ ഉണ്ടാവും എന്ന് തന്നെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.